ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയതായിട്ട് പ്രത്യേകിച്ച് അപ്ഡേഷനൊന്നുമില്ല. ഇനി അപ്ഡേഷൻ ഉണ്ടാണെങ്കിൽ നമുക്കറിയാലോ, ജൂലൈ ഇരുപത്തിരണ്ടിന് immigration white paper statement of changes അത് കഴിഞ്ഞ് നിയമമായിട്ടത് പ്രഖ്യാപിക്കുന്ന സമയം ജൂലൈ ഇരുപത്തിരണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് അപ്ഡേഷൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അതിന് മുന്നേ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, കാര്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇപ്പം നിലവിലുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഓൾറെഡി ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. യു കെയിൽ ഇടതുപക്ഷ പാർട്ടി അവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി കുറച്ച് ചാനലുകളെല്ലാം വന്നിട്ടുണ്ട്. ഇത് റീഫോം പാർട്ടിയായിട്ട്, റിഫോം പാർട്ടിയെ ചവിട്ടിത്താക്കാൻ അല്ലെങ്കിൽ റിഫോം പാർട്ടിയെ പറിച്ചെറിയാൻ വേണ്ടിയാണല്ലോ ഇടതുപക്ഷ പാർട്ടികൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും ന്യൂസുകളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എനിക്ക് പറയാനുള്ളത്, എത്രയൊക്കെ വന്നാലും റീഫോം പാർട്ടി തന്നെ ഇവിടെ ഭരിക്കാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ റീഫോം പാർട്ടിയിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടുവാണെങ്കിൽ ഞാനാണല്ലോ ഇപ്പോൾ എടുത്തത്. കാരണം അത് വേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാനിപ്പോൾ ഇപ്പം നമ്മളിത് കണ്ടു എല്ലാം പറയും, ഇവിടെ ഇപ്പോൾ ഏത് പാർട്ടി വന്നാലും എന്ത് വന്നില്ലെന്ന്. പക്ഷേ അത് കാര്യമുണ്ട്. കാരണം ഇത് വരണം, വരേണ്ട ഒരു കേസ് തന്നെ. ആ പാർട്ടി വന്നാൽ മാത്രമേ ഇവിടെ ഒരു എന്താ പറയുക, നമുക്കൊരു സുരക്ഷിതത്വം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അവരുടെ നിലവിലുള്ള മാനിഫെസ്റ്റോയിലും അവർ പറയുന്നതനുസരിച്ച് നമുക്കൊരു എന്താ പറയുക, സുരക്ഷിതത്വം കാര്യങ്ങളിലോട്ടൊക്കെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുന്ന അവസ്ഥയിലോട്ട് വരത്തുള്ളൂ. കാരണം ഇത്രയും കാലം ഇവർ ഈ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കാണിച്ച് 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 ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഇങ്ങനെ വലിച്ച് കയറ്റി വലിച്ച് കയറ്റി പിടിച്ചു. ഒരു അത്യാവശ്യമുള്ളവർക്കെല്ലാം തന്നെ പി ആറും കാര്യങ്ങളെല്ലാം കൊടുത്തു. ഇപ്പോൾ നൂറ് പേര് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ എൺപത് ആൾക്കാർ, എഴുപത് എൺപത് ആൾക്കാർക്കും തന്നെ ഇവർ പി ആറും കൊടുക്കുന്നുണ്ട്. മനസ്സിലായി? എല്ലാവർക്കും കിട്ടത്തില്ലെങ്കിൽ പോലും. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാവരും ഈ ഭയങ്കര ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള ആൾക്കാരൊന്നൊന്നും പറയുന്നില്ല. പക്ഷേ കുറച്ച് പേരുണ്ട്. ഈ കുറച്ച് പേര് കാരണമാണ് എല്ലാവർക്കും ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. മനസ്സിലായോ? അപ്പം ഈ കുറച്ച് പേരാണ് ഇവിടെ വന്നിട്ട് ഈ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അത് ലീഗലായിട്ട് വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്നൊന്നുമല്ല പറയുന്നത്, ലീഗലായിട്ട് വരുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ ഇവരിങ്ങനെ വന്നിട്ട് ഇവിടെ ആക്രമണം നടത്തുന്നു, പിന്നെ വെടിവെപ്പ് നടത്തുന്നു. നമ്മൾ നേരത്തെ അറിയാലോ, അറിയാമായിരിക്കുമല്ലോ നിങ്ങൾ, ലണ്ടനിൽ റെസ്റ്റോറൻറ്റിൽ കയറി അവർ ഉന്നം വെച്ച ആൾക്കിട്ടല്ല കൊണ്ടത്, തുരുതുരാ വെടിവെച്ചു. വെടിവെച്ചപ്പോൾ ഇവിടെ ആ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന മലയാളി കുട്ടികൾക്കിട്ട് വെടികൊണ്ട് ഒരു കൊച്ചിന്, മലയാളിയായിട്ടുള്ള കൊച്ചാണ്, അതിന് സീരിയസ് ആയിട്ട് ആശുപത്രിയിലായിരുന്നു. ഇപ്പോൾ അത് രക്ഷപ്പെട്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. രക്ഷപ്പെട്ട് കാണ കാണുമെന്ന് വിശ്വസിക്കുന്നു, രക്ഷപ്പെട്ടെ. അപ്പം ഇത് പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പോലീസിന് അതിനൊരു എന്താ പറയുക, ഒരു പവർ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ വെടിവെച്ചോളൂ, മുട്ടിന് താഴെ വെടിവെച്ചോളൂ കണ്ടു കഴിഞ്ഞാൽ. അത് കൊടുത്താലല്ലേ പോലീസിന് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, നമ്മൾ പറയും ഇവിടുത്തെ പോലീസ് ഇതിന് ഇതില്ല. പോലീസിനില്ലാഞ്ഞിട്ടല്ല, പോലീസിനുള്ള പവർ കൊടുത്തിട്ടില്ല. കൊടുത്തു നോക്കാം, അപ്പോൾ അറിയാൻ കിട്ടുമില്ല എന്നാ വെടി. പോലീസിനുള്ള പവർ കൊടുക്കുന്നില്ല. കാരണം ഇവരിങ്ങനെ ചെയ്യുന്നവരെല്ലാം അങ്ങനെ വെടിവെച്ചിടാനുള്ള ഒരു സിസ്റ്റം ഇല്ല. മനസ്സിലായോ? ഇവരിങ്ങനെയുള്ളവരെ പിടിച്ചു കഴിഞ്ഞാൽ ജയിലിൽ ഇത്ര കാലം കഴിയുമ്പോൾ വിടുക, ഇതാണ് ഇവിടുത്തെ രീതി. അങ്ങനെ എല്ലാവരോടും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിപ്പോയി. അങ്ങനെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കാണിച്ച് കാണിച്ചാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളും, ഈ പറയുന്ന ബ്രിട്ടൻ ഒഴികെ ഏറെക്കുറെ എല്ലാ, ഇപ്പോൾ ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെന്നുണ്ടെങ്കിലും സ്വീഡൻ, സ്വിറ്റ്സർലൻഡ്, ഈ പറയുന്ന കൺട്രി എല്ലാം തന്നെ ഏറെക്കുറെ നല്ല രീതിയിൽ അടച്ചു. ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ സംഭവങ്ങൾ, ബോട്ടും എല്ലാം ഇവരടച്ചു, വരുന്ന പരിപാടിയെല്ലാം ഇവർ അടച്ചു. ഇവിടെ മാത്രമേ ഉള്ളൂ ഇപ്പോഴും എഴുന്നൂറും എണ്ണൂറും പേര് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് പോലും അപ്പോൾ അതിനെതിരെ ഇനി ശക്തമായിട്ട് പ്രതികരിക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ റീഫോം പാർട്ടിയിൽ ഒരു എന്താ പറയുക ഒരു മെമ്പർഷിപ്പ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മളങ്ങനെ എടുക്കും. എന്തായാലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഇത് എൻ്റെ ഗ്രൂപ്പ് ലിങ്ക് നിങ്ങൾക്കതിടും, നിങ്ങൾക്ക് അല്ല അതിൻ്റെ ഒരു ലിങ്ക് ഞാനിടും. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, ഇഷ്ടമുള്ളവർ ജോയിൻ ചെയ്യുക. അങ്ങനത്തെ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിതിടാം. അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു വഴി വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഒന്നുണ്ടെങ്കിൽ നമുക്കത് ജോയിൻ ചെയ്യാം. നിങ്ങളെല്ലാം എന്തെങ്കിലും വഴികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്ക് താല്പര്യം reform party ജോയിൻ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. സോ അങ്ങനെ ഓൺലൈനായിട്ടോ അല്ലാതെയായിട്ടോ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ പറയുക. അല്ലാത്ത പക്ഷം എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാനും പറയാം. കാരണം അത് ചെയ്യേണ്ട ഒരു കേസ് തന്നെയാണ്. അല്ലെങ്കിൽ മുൻപോട്ട് ഈ കൺട്രിയുടെ അവസ്ഥ വളരെ മോശമായിട്ട് പോകും. ഇത് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് വേറെ വഴിക്ക് പോകുകൊണ്ട് ഞാനതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. മനസ്സിലായോ? അപ്പോൾ പറഞ്ഞ മാനിഫെസ്റ്റോ പാലിക്കുന്നില്ല. അപ്പോൾ റീഫോം പാർട്ടി പറയുന്നതിനകത്ത് കാര്യമുണ്ട്. കാരണം ഇവർ പറയുന്ന മാനിഫെസ്റ്റോ ഒന്നും ഇവർ പാലിക്കുന്നില്ല. ഇവർ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആ ഋഷി സുനക്ക് നല്ലൊരു പരിപാടി കൊണ്ടുവന്നായിരുന്നു. ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടുള്ള ആൾക്കാരെ ഇവിടുന്ന് എന്താ പറയുക നാട് കടത്തുന്ന പരിപാടി ഫ്ലൈറ്റിൽ. അത് ഈ ലേബർ പാർട്ടി കീർ സ്റ്റാർമർ വന്നു, ലേബർ പാർട്ടിയുടെ കീർ സ്റ്റാർമർ വന്നപ്പോൾ ആ മനുഷ്യനെ അതെടുത്ത് കളഞ്ഞു. എന്ത് മണ്ടത്തരം കാണിച്ചു. അപ്പോൾ ഈ പുള്ളിക്ക് കുറച്ച് സഹായമനസ്കതയുള്ളത് ഇല്ലീഗൽ ഇമിഗ്രൻസിനോടാണ്. ലീഗലായിട്ട് വരുന്നവരോട് വലിയ സഹായമനസ്കതയൊന്നുമില്ല. അപ്പോൾ ലീഗലായിട്ട് വരുന്നവരെ കണ്ടില്ലേ, ഏകദേശം നൂറ് നൂറ്റി പതിനൊന്ന് ജോബുകളുടെ സ്പോൺസർഷിപ്പ്. സി ഇവിടെ പണിത് ഗവൺമെൻറ്റിന് അങ്ങോട്ട് ടാക്സ് അടയ്ക്കുന്നവർക്ക് എന്താണ് അവരുടെ സ്പോൺസർഷിപ്പും കാര്യങ്ങളെല്ലാം എടുത്ത് കളയുന്നു. അവർക്ക് അവരെ വലിഞ്ഞു കൊടുക്കുന്ന പരിപാടി. ലീഗലായിട്ട് വരുന്നവരുടെ കാര്യമേ ഇതിനു വേണ്ടിയിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതുവരെയായിട്ടും അതിനകത്ത് ലീഗലായിട്ട് സോറി ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു പറയുന്നില്ല. അപ്പം ഇതൊക്കെ ഇവിടെയുള്ള ആൾക്കാർ കണ്ടു കഴിയുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ചൊടിച്ചിട്ടുണ്ടാകുകയില്ലേ. ഇപ്പോൾ ഇത് പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പം ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഇവിടെയുള്ള ഈ റീഫോം പാർട്ടിയിലുള്ള ആൾക്കാർക്കും പാർട്ടി ചേർന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്കെല്ലാം അറിയാം. ഇപ്പം എന്തെങ്കിലും ഒരു പ്രക്ഷോഭവും കാര്യങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരാദ്യം നോക്കുന്ന കളറായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം റോഡിലിപ്പം ഇത് ഒന്നും അറിയത്തില്ല, ലീഗലായിട്ട് വന്നിരിക്കുന്ന ഒരു മനുഷ്യട്ടും ഏറുപടിയെല്ലാം കിട്ടും. ഇതാര് കാരണമാണ്? ഇവർ നേരത്തെ ഒരു നല്ലൊരു നിയമം കൊണ്ടുവരാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇതെല്ലാം വലിക്കുന്നത്. അപ്പോൾ മുൻപോട്ട് എന്തൊക്കെ ഉണ്ടാകും നമുക്കറിയില്ല. ഓൾറെഡി ഒരു പ്രശ്നം ഇവിടെ ഒരു സ്ട്രൈക്കും കാര്യങ്ങളെല്ലാം ഇടയ്ക്ക് ഉണ്ടായതാണ്. അത് വലിയ രീതിയിലങ്ങ് ആളി പടർന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇനി അത് ഇവരുടെ പാർട്ടി വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാകാം. അത് ഈ പറയുന്ന നിയമങ്ങളെല്ലാം ചിലപ്പോൾ എടുത്ത് മാറ്റും. ചിലപ്പോൾ പറയുന്ന പോലെ കറക്റ്റ് സമയത്തുള്ള ഈ ഡീപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചേക്കാം. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. എനിക്ക് നിയമശക്തമാണ്. അതുകൊണ്ടാണ് ഇവർ ഈ അറബ് കൺട്രീസിലെ കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ അറബ് കണ്ടുപിടിക്കൂ, നിങ്ങൾ അറബ് കൺട്രീസ് കണ്ടുപിടിക്കൂ, അവിടെ ഇങ്ങനെയാണോ അവിടെ അങ്ങനെയാണോ എന്നുള്ളത് വേണം. അത് വേണം, ഇല്ല പറ്റിയില്ല. കാരണം ഒരു ഒരു വാണിങ് രണ്ട് വാണിങ് അതിൽ വന്ന് അതിൽ അതിൽ നിന്നില്ലെങ്കിൽ മൂന്നാമത്തേന് ഡിപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഒരു വാണിങ് തന്നെ കൊടുത്താൽ മതി. ഒരു വാണിങ് രണ്ടാമത്തെ രണ്ടാമത്തേന് ഡിപ്പോർട്ട് കൊടുത്തേക്ക്. അതിനപ്പുറത്തോട്ട് കൂടുതലൊന്നും ചെയ്യണ്ട. അങ്ങനെ ചെയ്തില്ല ഇത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ച് ജയിലിലിട്ടു, അവർക്ക് ഭക്ഷണം കൊടുത്തു, പിന്നെ അവരെ പുറത്തിറക്കി, പിന്നെയും ജയിലിലിട്ടു.
എന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് മുട്ടിനാഴി വെടിവെക്കാനൊരു ഇതോ അതൊന്നും കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരെയും പിടിച്ച് ജയിലിടുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, ഇത് തന്നെ പരിപാടി, വേറൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് റീഫോം പാർട്ടി വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ട പരിപാടി ഞാൻ ഈ റിലീജിയൻ, ഈ സാധനവും ഇവിടെ നിർത്തണം. മനസ്സിലായില്ലേ? ഇത് നിർത്തേണ്ട അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഫിൻലാൻഡ് എന്ന് പറയുന്ന കൺട്രി ഉണ്ട്, എത്ര സന്തോഷമാണ് അവിടെ മതമില്ല. നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വീട്ടിൽ പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളെന്തെങ്കിലും അവർ ചെയ്യും. അതല്ലാതെ ഈ റോഡിൽ കൂടെ ഈ രഥയാത്ര നടത്തി, ഈ പിന്നെ കുരിശ് പ്രദക്ഷിണം നടത്തി, മറ്റേ വേറെ എന്തൊക്കെയുണ്ട് അതൊക്കെ നടത്തുകയാണ് റോഡിൽ കൂടെ. ഒരു കൺട്രിയിൽ അവർ വിസ കൊടുത്ത് ആ രാജ്യത്ത് വന്ന് അവർ അവിടെ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ച്, അത് റോഡിൽ അവരെ ഇങ്ങനെ ക്യൂവിൽ നിർത്തി എന്ന് വേണമെങ്കിൽ പറയാം, ക്യൂവിൽ നിർത്തി, അല്ലെങ്കിൽ അവരുടെ വണ്ടികളെല്ലാം ക്യൂവിൽ നിന്നിട്ട് രഥയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രദക്ഷിണം. എന്താണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇത് പറയും പറയും നമ്മുടെ കൾച്ചർ അങ്ങനെ ഇങ്ങനെ. എന്നാ കൾച്ചർ? എന്തിന്, എന്ത് ആവശ്യം? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ ആവശ്യം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് അതിനുള്ള വഴികളുണ്ടെങ്കിൽ വേറെ കണ്ടത്. ഇപ്പോൾ ഒരു ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഈ പറയുന്ന അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു ഹാളെടുത്തിട്ട് അതിൻ്റെ അകത്ത് കൂടാം, അതിനൊന്നും കുഴപ്പമില്ല, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഹാളെടുത്ത് കൂടാം. അല്ലാതെ ഈ റോഡിൽ കൂടെ എന്തിനാണിത് ഈ രഥയാത്രയും പിടിച്ചുകൊണ്ട് ചെയ്യുന്നത്? നമ്മുടെ നാടെന്നാണെങ്കിൽ ഓക്കെ ഓക്കെ, നമ്മുടെ നിജ നാട്, അവിടെ എന്ത് പേക്കൂത്തും കാണിക്കാം. ഇത് നമുക്ക് വിസ കിട്ടി വന്നിരിക്കുന്നൊരു കൺട്രിയാണ്. അവിടുത്തെ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ച് റോഡിൽ കൂടെ രഥയാത്ര നടത്തുകയാണ്. കൃഷ്ണൻ്റെയും പിന്നെ ഈ പറയുന്ന യേശുവിൻ്റെയും മറ്റേത് മറിച്ചതെല്ലാം വെച്ച് കുരിശും പിടിച്ചുകൊണ്ട് എന്തിന് അത്യാവശ്യം, എന്ത് കാര്യത്തിനാണ്? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് എന്തെങ്കിലും ചാൻസ് കിട്ടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഈ റിലീജിയൻ ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യാവോ, അത്രയും പ്രശ്നങ്ങൾ അവിടെ കുറഞ്ഞു കിട്ടും. പിന്നെ ഇവിടെ പാർട്ടി അഡിക്ഷൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ ആൾക്കാർക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടികൾ അങ്ങനെയുള്ളൂ, അല്ലാതെ പാർട്ടി കയറി കയ്യേറ്റ വരില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല, നടക്കത്തുമില്ല. അതുകൊണ്ട് അത് നമുക്ക് പറയാനില്ല. പക്ഷേ ഈ റിലീജിയൻ സംഭവം അതും സ്റ്റോപ്പ് ചെയ്യണം. മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടിയും ചെയ്യരുത്. അതുപോലെ ക്രിക്കറ്റ് കളി ജയിച്ച്, ഇന്ത്യയിൽ ക്രിക്കറ്റ് കളി ജയിച്ച് ഞാൻ ഇവിടെ റോഡിൽ കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, റോഡിൽ ഇത്രയും വണ്ടികൾ നിരന്ന് ഇവിടെ കിടക്കുക. ഈ മാഞ്ചസ്റ്ററിലും ലണ്ടനിലെല്ലാം തന്നെ ഒരുപാട് വണ്ടികൾ നിരന്ന് കിടക്കുന്ന സമയത്ത് ആരോട് വന്ന ബസ്സിന് വേണ്ടി ഇന്ത്യൻ പതാക ഒട്ടിച്ച് അതിന് ഫ്രണ്ടിൽ കിടന്ന് ഡാൻസ് ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിലാണെങ്കിൽ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു മിനിറ്റ് ആകുമ്പോൾ അവസ്ഥ എന്തായിരിക്കും ഇങ്ങനെ ആരെങ്കിലും വന്ന് ചെയ്ത് കഴിഞ്ഞാൽ? അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ പോളണ്ട് അവർ അവിടെ ഫുട്ബോൾ ജയിച്ചു, സോറി പോളണ്ട് പോളണ്ടല്ല പോർച്ചുഗൽ പോർച്ചുഗൽ ഫുട്ബോൾ ജയിച്ചെന്ന് കൂട്ടി അവരുടെ കളിയിൽ അവിടെ പത്ത് മുപ്പത് ആൾക്കാർ വന്നിട്ട് നമ്മളവിടെ വന്നിട്ട് അവിടെ ബസ്സിന് മേളിൽ K S R T C ബസ്സിന് മേളിൽ ഫ്ലാഗ് ഒട്ടിച്ച് അങ്ങ് ഡാൻസ് ചെയ്യുകയാണ്. ഇപ്പോൾ എവിടെയാട്ടെ, കേരളത്തിലല്ലെങ്കിൽ ഏത് ഏത് സംസ്ഥാനത്തോട്ടെ, എന്തായിരിക്കും റിയാക്ഷൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവർക്ക് ക്ഷമയുള്ളതുകൊണ്ട് ഇവരങ്ങനെ സഹിച്ചു നിന്നു. അത് സഹികെട്ട് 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 മടുത്ത്. ഒന്നാമത്തെ കാര്യം റിലീജിയൻ്റെ ഈ സംഭവം അതങ്ങനെ, അല്ലാതെ അതിക്രമങ്ങൾ അതങ്ങനെ, മനസ്സിലായോ? ഇതെല്ലാം കണ്ട് ഇവർ സഹികെട്ട് മടുത്തു. അങ്ങനെ ഉണ്ടായതാണ് ഈ പാർട്ടി. ഇതൊക്കെ നിരോധിക്കണം, ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടുകളിൽ, അല്ലെങ്കിൽ ഇനിയിപ്പം അമ്പലം എന്നാണെങ്കിൽ അമ്പലം, അല്ലെങ്കിൽ പള്ളിയാണെങ്കിൽ പള്ളി, അവിടെ പോയി പ്രാർത്ഥിക്കാമെന്നൊരു സെറ്റപ്പ് അത് മതി. ഈ റോഡിൽ കൂടെ എന്തിനാണ് ഇത് മുഴുവൻ വലിച്ചടിച്ചുകൊണ്ട് വരുന്നത്? മതപ്രാന്ത് ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട് മതപ്രാന്ത് കൊണ്ട് മുടിഞ്ഞിരിക്കുകയാണ്. അത് പോരാത്തന്നെ ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഇവിടെ ഇവിടെ കൂടെ കൊണ്ടുവന്ന് ചെയ്തില്ലെങ്കിൽ ഒട്ടും പറ്റിയല്ല.
ഈ ഇത്രയും ഉണ്ടായിട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ നമ്മുടെ നാട്ടിൽ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഇതുകൊണ്ട് ഗുണമുണ്ടോ? ഈ കോവിഡും ഇതൊക്കെ വന്നപ്പോൾ എവിടെയായിരുന്നു ഈ ദൈവങ്ങളൊക്കെ? ഒരു ദൈവത്തേലും കിട്ടിയോ ശരിയാക്കാനായിട്ട്? ഒന്നും കിട്ടിയില്ലല്ലോ. അത്രയേ ഉള്ളൂ. അപ്പം മനുഷ്യന് നമ്മൾ പിന്നെ എന്താ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ചെയ്താലുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും പിടിച്ചിട്ട് ഒരു കാര്യമില്ല. എനിക്ക് പേഴ്സണലി അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഇതൊന്നും പിടിച്ചിട്ട് യാതൊരു കാര്യങ്ങളും ഒന്നുമില്ല. മാക്സിമം മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. സിവിക്സ് എന്ന് സിവിക് സെൻസ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് നമ്മൾ പഠിക്കുക, ഇല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുക. അത് സ്കൂളുകളിൽ പഠിപ്പിക്കാത്തതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം. സ്കൂളിൽ ഇത് പഠിപ്പിച്ചിട്ടില്ല സിവിക് സെൻസ് എന്താണെന്നുള്ളത്. അത് പഠിപ്പിക്കാത്തതിൻ്റെ പ്രശ്നമാണ് ഈ കാണുന്ന മുഴുവനും. പഠിപ്പി പഠിക്കണം, ഇനിയെങ്കിലും പഠിപ്പിക്കണം. സിവിക് സെൻസ് പഠിപ്പിക്കുന്നില്ല. ഇത് നമ്മുടെ നല്ല സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുക, ജോലി നേടുക, അല്ലെങ്കിൽ പഠിക്കുക, ജോലി നേടുക. അതിപ്പം ചില ജോലി അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനെ ഒരു വേർതിരിവ്, ഒരുത്തനൊരു ഡ്രൈവറായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു വേർതിരിവ്, ഒരുത്തൻ കണ്ടക്ടറാണെങ്കിൽ പിന്നെ അതിനൊരു വേർതിരിവ്, എന്തായാലും സ്യൂട്ടും കോട്ടും ഇട്ടാണെങ്കിൽ പിന്നെ കുറച്ച് ഹൈ, പിന്നെ എന്താ പറയുന്നത് ഗവൺമെൻറ് ആണെങ്കിൽ പിന്നെ വളരെ എളുപ്പം. ഇങ്ങനെ ഭയങ്കര വേർതിരിവും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. എന്നിട്ട് പഠിക്കുക, ജോലി നേടുക, ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ നാട്ടിലുള്ളൂ. അല്ലാതെ സിവിക് സെൻസ് എന്താണെന്ന് പഠിപ്പിക്കുന്നില്ല. ഇതൊക്കെ സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ട സമയം അതിക്രമിച്ച് ഇതൊക്കെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ ഇനിയെങ്കിലും പഠിപ്പിക്കണം, സ്കൂളുകളിൽ ഇതാക്കണം. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ വിദേശത്തോട്ട് വരുന്ന ആൾക്കാർക്ക് സ്കൂളുകളിൽ ഒരു ക്ലാസ്, സ്കൂളിലല്ല ഗവൺമെൻറ് മുഖേന എന്തായാലും ഈ മെഡിക്കലിനും മറ്റേതായിട്ട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ഒരു ക്ലാസ് ഒരു ഒരു മണിക്കൂറത്തെങ്കിലും ഒരു ക്ലാസ് കൊടുക്കാനുള്ള പരിപാടി എല്ലാ സ്റ്റേറ്റിലും ചെയ്യണം. എന്നിട്ട് ആൾക്കാരെ ഇങ്ങോട്ട് വിടാവുള്ളൂ. അങ്ങനെയെങ്കിലും. കാരണം ഇവിടെ വന്നിട്ട് കാണിക്കുക, യു കെ എന്ന് മാത്രമല്ല കേട്ടോ, ഒരുപാട് കൺട്രീസ് ഉണ്ട്. ഇവിടെ വന്നിട്ട് ആൾക്കാർ കാണിക്കുന്ന പരിപാടിയൊക്കെ ഒന്ന് കാണണം. എൻ്റെ പൊന്നെ, എന്തൊക്കെയാണോ മലയാളികൾ ഇത്ര ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കാണിക്കുന്ന പരിപാടി തമിഴ്നാട്ടുകാരൊക്കെ ഞാൻ കണ്ടതാണ്. റോഡ് പാരീസിൽ റോഡ് സൈഡ് സൈഡ് നിന്നിട്ട് തേങ്ങ എറിഞ്ഞു ഉടയ്ക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എത്രമാത്രമാണ് ഈ തലയ്ക്ക് ഈ സാധനം കുത്തി വെച്ചേക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. റോഡ് മുഴുവൻ പറ പറ ചെറുപറ തേങ്ങ അടിച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ മാതിരി കാണിക്കുന്നത്? ചെണ്ട കൊട്ടിക്കൊണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ മറ്റേ ഇതിനാ അത് അമേരിക്കയിലും കാണാൻ തോന്നുന്നു, മാളിനകത്ത് ജയ ശ്രീറാം വിളിച്ച് ശ്രീരാമൻ്റെ ഫോട്ടോയും തൂക്കി. അങ്ങനെ കുറേ ഒരുപാടുണ്ട്, ഞാനത് പറയുന്നില്ല. ഈ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഞാനീ പറഞ്ഞ കാര്യം യൂട്യൂബിൽ ഇഷ്ടം പോലെ കിട്ടും. എന്തിനാണ് ഇങ്ങനെ വെറുപ്പിക്കുന്നത്? അവസാനം അതാണ് ഈ വെറുപ്പിക്കലിൻ്റെ സംഭവം അങ്ങേയറ്റ് അങ്ങേയറ്റത്തെത്തി. അതിൻ്റെ സൈഡാണ് നമ്മുടെ ഇന്ത്യക്കാർ. ഇന്ത്യക്കാർ പിന്നെ അല്ലാത്ത രീതിയിൽ ഇങ്ങനത്തെ ഈ ബോംബ് ആക്രമണം ഇങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. വേറെ വരുന്ന ആൾക്കാർ, കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യക്കാർ ചെയ്യുന്ന ഈ പരിപാടിയാണ് മെയിനായിട്ട്. ഈ സാധനം തലയ്ക്ക് പിടിച്ചേക്കുക, ഇത് എവിടെ ചെന്ന് ഇതങ്ങോട്ട് ആക്കിയേക്കുക. വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. മറ്റുള്ള രാജ്യത്ത് വന്നിട്ട് ഇങ്ങനത്തെ പേക്കൂത്ത് കാണിക്കുന്നത് ഏ ആവശ്യ സമയത്ത് ഒരു ദൈവവുമില്ല. ആവശ്യ സമയത്ത് നമുക്കൊരു ദൈവമല്ല. അല്ലാത്തപ്പോൾ എല്ലാം ദൈവമാണ്. നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു ദൈവം കാണത്തില്ലല്ലോ. നമ്മൾ ഈ ദുരന്തങ്ങളുണ്ടായി, വയനാട് ദുരന്തമോ അല്ലെങ്കിൽ ഈ കോവിഡ്, എവിടെ പോയാലും ദൈവം. ആ സമയത്തൊന്നും ദൈവത്തിന് ഇറങ്ങാൻ പറ്റിയല്ല. അതുപോലെ ഞാൻ കൂടുതൽ പറഞ്ഞില്ല, നാട്ടിലേക്ക് കാണിക്കുന്ന ഓരോ മണ്ടത്തരും അന്ധവിശ്വാസമൊക്കെ അത് എത്രയായാലും കുറയുന്നില്ല. ഇത് മുഴുവൻ ഇഞ്ചെക്ട് ചെയ്ത് വരുന്ന ഉണ്ടാകുന്ന പിള്ളേർക്ക് മുഴുവൻ ഇത് മുഴുവൻ ഇഞ്ചെക്ട് ചെയ്തിട്ട് ഇതുങ്ങളെല്ലാം പുറത്തോട്ട് പോകുമ്പോൾ ഇതെല്ലാം പഠിപ്പിച്ചു വിടുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം നമ്മുടെ നാട്ടുകാരെ കൊണ്ടുള്ള ദ്രോഹം മെയിനായിട്ട് ഇതാണ്, വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ കുറേ നാട്ടുകാർ ആ രാജ്യക്കാർ വന്നിട്ട് അവന്മാർ ഈ വെടിയും പടയും അത് ചെയ്യുന്നു. അപ്പം ഇതെല്ലാം തന്നെ മൊത്തത്തിൽ സ്റ്റോപ്പ് ചെയ്യാം. ഇങ്ങനെ കാണിക്കുന്ന എല്ലാം തന്നെ ഡീപ്പോർട്ട് കൊടുത്തേക്കുക. എനിക്കതാണ് പറയാനുള്ളത്. അതിന് കൂടുതൽ അപ്പുറത്തോട്ടൊന്നുമില്ല. മനുഷ്യന് പണിതാൽ അല്ലെങ്കിൽ അധ്വാനിച്ചാൽ മനുഷ്യൻ ജീവിക്കാം. അതിന് ദൈവം ഉണ്ടെങ്കിലും ഇല്ലേലും ശരി, മനസ്സിലായില്ലേ? അതിനപ്പുറത്തോട്ടൊന്നും ഒന്നുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിലുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് പലർക്കും പല പല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, അത് നിങ്ങളുടെ ഇഷ്ടം, ഓക്കെ. അല്ലാതെ ഒന്നുമില്ല. കാരണം അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ കണ്ടോ എന്താണെന്നുള്ളത്, പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ പറയാനുള്ളത് നിങ്ങൾ പറയും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ സാധനം സ്റ്റോപ്പ് ചെയ്യുക. മറ്റുള്ള ആൾക്കാർ മറ്റുള്ള ആൾക്കാർ ഇവിടെ തന്നെയുള്ള ആൾക്കാർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഒന്നും, ഒരാൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഒന്നും ചെയ്യാൻ പാടില്ല. അത് ഈ മതത്തിൻ്റെ പരിപാടിയാണെങ്കിലും അല്ലാതെ ഈ പറയുന്ന ഇവന്മാർ വന്നിട്ട് ഈ കാണിക്കുന്ന ഈ റോഡ് പിന്നെ വാൾ വീശുന്ന വെടിവെപ്പും ഇങ്ങനത്തെ സംഭവങ്ങൾ ഇതെല്ലാം തന്നെ മൊത്തത്തിൽ പിടിക്കുക, വെടിവെക്കുക, മുട്ടുനാഴി വെടിവെക്കുക, ഡീപ്പോർട്ട് ചെയ്ത് വിട്ടേക്കുക. അല്ല ഇങ്ങനത്തെ ഈ പ്രദർശനം നടത്തുന്ന പരിപാടിയാണെങ്കിൽ പിടിക്കുക, ഡീപ്പോർട്ട് ചെയ്ത് വിട്ടേക്കുക. ഒരു ഒരു വാണിങ്ങി ഒറ്റ ഒറ്റ വാണിങ്ങി കൊടുക്കുകയുള്ളൂ, ഒറ്റത്തവണ. രണ്ടാമത്തിന് പിടിക്കുക, ഡീപ്പോർട്ട് ചെയ്യുക. അതിനപ്പുറത്തോട്ട് ഒന്നും ചെയ്യരുത്. മനുഷ്യന് വേണ്ട സമാധാനമാണ്, അല്ലാതെ ഈ ഭ്രാന്തല്ല. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മുടെ നാട്ടിൽ ഇതെല്ലാം മടുത്തിട്ടും ഇത് കണ്ട് മടുത്ത് അതങ്ങനെ അതല്ലാതെ തന്നെ രീതിയിൽ മടുത്തിട്ടുമല്ല നമ്മളിങ്ങോട്ട് വന്നു. അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അത് മടുത്തിട്ട് ഇങ്ങോട്ട് ഇവിടെ വന്നിട്ടും ഇതിനൊരു കുറവുമില്ല കുറേ ഭ്രാന്തന്മാർക്ക്. അപ്പം അത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെ കാണിക്കുന്നവന്മാരെ പിടിച്ച് ജയിൽ ജയിലിടുകണ്ട, നേരെ പിടിക്കുക, ഡിപ്പോർട്ട് ചെയ്തേക്കുക. പറ്റുമെങ്കിൽ വെടിവെച്ച് തീർത്തേക്കുക, അത്രേ ഉള്ളൂ. വേറെ കൂടുതലൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഇവരെപ്പോഴും അറിവ് കണ്ടുപിടിക്കുക, അറിവ് കണ്ടു അറിവ് കണ്ടുപിടിക്കുന്നത് റീഫോം പാർട്ടി പറയുന്നത്. ഇനി അത് വല്ലതുമാണോ ഇവർ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്കറിയത്തില്ല. ഇവരുടെ നിയമം വരാൻ പോകുന്നേ തലവെട്ടത്തൊന്നും ഇല്ലായിരിക്കും. എങ്കിൽ പോലും ചിലപ്പം അതിൻ്റെ കൂടെ ഡീപ്പോർട്ടായിരിക്കാം, വേറെ എന്തെങ്കിലും ശിക്ഷയായിരിക്കാം. വളരെ നല്ല കാര്യം, അങ്ങനെ വേണം, അങ്ങനെ വേണം, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് എന്താ പറയുന്നത് റീഫോം പാർട്ടിയിൽ ജോയിൻ ചെയ്യണമെന്നും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നിലവിലെ അവസ്ഥ. അതുകൊണ്ട് സ്വന്തം കൺട്രീസ് കൺട്രിയെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിക്കൊപ്പം ഞാനുമുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ വാക്ക് തർക്കങ്ങളും ഒക്കെ കൂടുന്നുണ്ട്, ഇടതുപക്ഷ പാർട്ടിയും വലതുപക്ഷ പാർട്ടിയും തമ്മിൽ. എന്തൊക്കെയാണെങ്കിലും ഞാൻ വലതുപക്ഷ പാർട്ടിക്കൊപ്പമാണ്. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് കമൻറ്റിൽ, അല്ലാത്തവർക്ക് അല്ലാത്ത കമൻറ്റ് വിടാം. എന്താണുള്ളത് നിങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് പുതിയ കണ്ടൻറ്റുകൾ വേണ്ടത് അത് നമ്മൾ ചെയ്യാം. നമ്മുടെ അപ്ഡേഷൻ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി ഇടും. അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് വലിയ മുമ്പേ വലിയ വലിയ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഇടുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.